ഞാൻ സുകുമാരിയമ്മയെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ്. ഞാനത് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ബഡ്ഡി എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഷിംലയിലാണ്. അപ്പോൾ എന്നെ ഒരു 10 മണിയായപ്പം മനോരമയിലെ ഹരിയേട്ടൻ വിളിച്ചു നോക്കി, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇങ്ങനെ തണുപ്പുണ്ട്. അതല്ല, സുകുമാരിയമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം അറിഞ്ഞില്ലേ അങ്ങനെ. അപ്പോൾ എന്നെ ഒരു 7-8 മണിയപ്പോൾ വിളിച്ചിട്ടുണ്ട് സുകുമാരിയമ്മ 3 തവണ. അപ്പം ഞാൻ ഷൂട്ടിലായതുകൊണ്ട് എടുത്തിട്ടില്ല. ഞാൻ ഇത് കേട്ട് ഞാൻ I was like, കാരണം തലേദിവസം സംസാരിച്ചാണ് ഇങ്ങനെ 60% ബേൺസ് ആണെന്നാണ് പറയുന്നത്. അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല, കാരണം ഏതോ ഒരു ഫോൾസ് ന്യൂസായിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു. അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ കോൾ വരുന്നു. ഒന്നുമില്ല അമ്മ, പൊള്ളി, കുറച്ച് ചെറുതായിട്ട് പൊള്ളി, 60% 70% ബേണുള്ള ആളാണ് വിളിക്കുന്നത്. ഡബ്ബിംഗ് ഉണ്ട്. അപ്പം എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദനയുണ്ട്, വേദനയുമുണ്ട്. എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത്. അപ്പോഴേക്കും ആരോ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്തു. അതായിരുന്നു ഞാൻ അവസാനമായി അമ്മയായിട്ടുള്ള ഇത്. അമ്മ പോയി.